പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടികയിലുള്ള അനർഹരുടെ പേരുകൾ പൂർണ്ണമായും നീക്കം ചെയ്യണമെന്ന് ബിജെപി പൂക്കോട്ടുകാവ് പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ താമസമില്ലാത്ത 176 പേരുകൾ നീക്കം ചെയ്യാനാണ് ബിജെപി പരാതി നൽകിയത്. അതിൽ 142 എണ്ണം നീക്കി. 34 പേരുകൾ ഇനിയും നീക്കാനുണ്ടെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് 18 വർഷമായി വേറൊരു പഞ്ചായത്തിൽ താമസിക്കുന്നവരുടെ പേരും വോട്ടർ പട്ടികയിലുണ്ട്. ഒമ്പതാം വാർഡിൽ മാത്രം 15-ലധികം പേരുണ്ട്. നാലു പേർക്ക് വാർഡിൽ വീടില്ല. നാലു പേർ അവിടെ താമസിക്കുന്നവരുമല്ല. അർഹതപ്പെട്ടവരെ ചേർക്കുകയും അനർഹരെ നീക്കം ചെയ്യുകയും വേണം. പൂക്കോട്ടുകാവിൽ ബിജെപി തൃശൂർ മോഡൽ നടപ്പിലാക്കുന്നുവെന്ന തെറ്റായ പ്രചാരണമാണ് നടക്കുന്നതെന്ന് മണ്ഡലം president K Nishad, Pookkottukavu panchayat committee president K Sujin, general secretary S Arun, vice president K K Suresh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയും നീക്കം ചെയ്യുക എന്നുള്ള പ്രക്രിയ നടക്കുന്നതിനിടയിൽ പൂക്കോട്ട് പഞ്ചായത്തിലെ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള സിപിഎമ്മിന്റെ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. ആ പ്രചരണം തൃശ്ശൂർ മോഡലില് പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ ഒരുപാട് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പേര് വെട്ടിമാറ്റി എന്നുള്ളതായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 178 പേരുടെ പേരാണ് ബിജെപി നീക്കം ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ 14 വാർഡിലായിട്ട് 178 പേരുടെ പേരാണ് നീക്കം ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഇതില് 34 പേരുടെ ഒഴികെ ബാക്കി 142 പേരുടെ വോട്ട് വെട്ടി നീക്കം ചെയ്തു, ഇപ്പൊ അന്തിമ വോട്ടർ പട്ടിക വന്ന സമയത്ത്. ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് അവിടെ താമസമില്ലാത്ത ആളുകൾ, അവിടുന്ന് കല്യാണം കഴിച്ചു പോയ ആളുകൾ, അവിടെ 6 മാസത്തിനപ്പുറം അവിടെ ആ പ്രദേശത്ത് താമസിക്കാത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകളുടെ ലിസ്റ്റ് മാത്രമാണ് ബിജെപി വെട്ടാൻ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ബിജെപി മാത്രമാണ് വോട്ടർ പട്ടികയിൽ പേര് വെട്ടിമാറ്റാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്നത്. ബിജെപി അവിടെ താമസിക്കുന്ന ആളുകളുടെ വോട്ടില്ലാതെ ആക്കാൻ നോക്കുന്നു, ബിജെപിയുടെ അല്ലാത്ത വോട്ടുകൾ നീക്കം ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ള വലിയ രീതിയിലുള്ള പ്രചരണം കേരളത്തിലുടനീളം ഉള്ള ഒരു സംഭവത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി ഈ പൂക്കോട്ടുകാവിനെ ഉപയോഗിച്ചുകൊണ്ട് പൂക്കോട്ടുകാവിലെ ബിജെപിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം സിപിഎം ബോധപൂർവം സൃഷ്ടിച്ചിരുന്നു. അതിനുള്ള മറുപടിയായിട്ടാണ് ഇന്ന് ബിജെപിയുടെ ആളുകൾ നിങ്ങളെ സമീപിച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് ബിജെപി ബോധ്യപ്പെട്ടിട്ടുള്ള 178 പേരുടെ പേരാണ്, 176 പേരുടെ പേരാണ് നമ്മൾ വെട്ടിമാറ്റാൻ വേണ്ടി കൊടുത്തത്. അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് 142 പേരുടെ വോട്ട് വെട്ടിമാറ്റിയിട്ടുള്ളത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.